ഹലോ, ഇന്നുണ്ടാക്കാൻ പോകുന്നത് yippee noodles ആണ് കേട്ടോ. വീഡിയോ മുഴുവനായും കാണണേ. ഇതുപോലെ noodles ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതിനായി ഞാൻ ഇവിടെ ഒരു ചെറിയ സവാള, ചെറിയ ക്യാരറ്റ്, ചെറിയ തക്കാളി, ഇത് ചെറുതായിട്ട് വേണം അരിയാൻ. പാത്രം ചൂടായാൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചൂടായാൽ അരിഞ്ഞു വെച്ച സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ക്യാരറ്റും തക്കാളിയും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. കുറച്ച് മുളക് പൊടിയും ആഡ് ചെയ്യാം. കുറച്ച് ചിക്കൻ മസാലയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നൂഡിൽസിൻ്റെ മസാല ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് തിളയ്ക്കണം. എന്നിട്ട് വേണം noodles ആഡ് ചെയ്ത് കൊടുക്കാൻ. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ അത് തിളച്ച് വന്നാൽ കുറച്ച് ടൊമാറ്റോ സോസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ടൊമാറ്റോ സോസ് ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെ noodles റെഡി ആയിട്ടുണ്ട് കേട്ടോ. ട്രസ്റ്റ് മീ ഫ്രണ്ട്സ്, ഇത് സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ.